അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരിക്കലും നടക്കാത്ത സ്വപ്നങ്ങൾ നടത്തിയെടുക്കാനും ആഗ്രഹങ്ങൾ പൂവണിയാനുമൊക്കെ ചെയ്തു നോക്കേണ്ട ഒരു അമലാണ് കേട്ടോ. ചെയ്താൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു അമലിനെ കുറിച്ചാണ് പറയുന്നത്. എത്ര തന്നെ ദുആ ചെയ്തിട്ടും നടക്കാത്ത നിങ്ങളെ ആഗ്രഹം നടന്ന് കിട്ടാൻ ഇൻഷാ അല്ലാ ഈ ഒരു അമൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഒഴിവുള്ള ഒരു സമയം നോക്കിയിട്ട് ചെയ്താൽ മതി. ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം, ഒരു ഒഴിവുള്ള സമയം നോക്കിയിട്ട് തന്നെ ചെയ്യണം കേട്ടോ. അല്ലാണ്ട് നമ്മളൊക്കെ സ്ത്രീകളാണ്, അപ്പോൾ ഒരുപാട് അടുക്കളയിൽ ഓരോ കാര്യങ്ങളുണ്ടാവും, വീട്ടിലെ പണികളും തിരക്കുകൾ, അങ്ങനെയുള്ള കാര്യത്തിൻ്റെ ഇടയിൽ വന്നിട്ട് ചെയ്തു നോക്കുക. അങ്ങനെയല്ല, ഒരു ഫ്രീ ആയിട്ട് മനസ്സൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു ഒഴിവായിട്ട് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയത്ത് ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ പറയുന്നത് ശ്രദ്ധിച്ച് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി കേട്ടോ. ആദ്യം തന്നെ എന്ത് ചെയ്യണം? വുളൂ ചെയ്യണം. മനസ്സുള്ള സമയത്ത് ഇത് ചെയ്യാൻ പറ്റില്ല. ഖുർആനിലെ ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം വുളൂ ചെയ്യാം. അശുദ്ധിയുള്ള സമയത്ത് ഈ ഒരു അമൽ ചെയ്ത് നോക്കാൻ പറ്റില്ല കേട്ടോ. ആദ്യം തന്നെ വുളൂ ചെയ്ത് അതിൻ്റെ ശേഷമാണ് ചെയ്യേണ്ടത്. വുളൂ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കിബിലക്ക് തിരിഞ്ഞിരുന്നു കൊണ്ട് വേണം വുളൂ ചെയ്യാൻ. വുളൂ എടുക്കുന്ന സമയത്ത് കിബിലക്ക് നേരെ തിരിഞ്ഞിരുന്നു കൊണ്ട് വുളൂ എടുക്കുക. അങ്ങനെ വുളൂ എടുത്ത ശേഷം യാസീൻ ഉണ്ടല്ലോ, നമ്മളെപ്പോഴും ഓതുന്നതാണ് ഖുർആനിലെ യാസീൻ അല്ലേ. നമ്മൾ ഓരോരോ കാര്യത്തിനും ഓരോരുത്തർക്കും വേണ്ടിയിട്ട്, മരണപ്പെട്ടു പോയവർക്കും ഒക്കെ വേണ്ടിയിട്ട് എപ്പോഴും ഓതുന്ന സൂറത്താണ് സൂറത്ത് യാസീൻ. ആ വുളൂ എടുത്തതിന് ശേഷമായിട്ട് സൂറത്ത് യാസീൻ ഒരു തവണ ഓതുക. ഈ ഒരു തവണ ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം മുൻനിർത്തിക്കൊണ്ട് മനസ്സിൽ വെച്ച് വേണം ഈ യാസീൻ നിങ്ങൾ ഒരു തവണ ഓതാൻ. മനസ്സിലായില്ലേ പറഞ്ഞത്? ആദ്യം തന്നെ വുളൂ എടുക്കുക. വുളൂ എടുക്കേണ്ടത് കിബിലക്ക് മുന്നിൽ തിരിഞ്ഞുകൊണ്ട്, കിബിലക്ക് തിരിഞ്ഞിട്ട് വേണം വുളൂ എടുക്കാൻ. ആ വുളൂ എടുത്ത ശേഷം ഒരു യാസീൻ ഓതുക. ആ യാസീൻ ഓതുമ്പോൾ നമ്മുടെയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് കാലമായിട്ട് നടക്കാത്ത സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ച് വേണം ഈ യാസീൻ സൂറത്ത് നിങ്ങൾ ഓതി തീർക്കാൻ. ഒരൊറ്റ തവണ ഓതിയാൽ മതി. അത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷം സ്വലാത്ത് ഒരു പതിനൊന്ന് സ്വലാത്ത് ചെല്ലാം. ഏത് സ്വലാത്താലും ചെല്ലാം, ഇന്ന സ്വലാത്ത് എന്നൊന്നുമില്ല. നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്കിഷ്ടപ്പെടുന്ന, നിങ്ങളെപ്പോഴും ചൊല്ലുന്ന സ്വലാത്ത് പതിനൊന്നെണ്ണം. നാരിയത്ത് സ്വലാത്താണെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ ആണെങ്കിൽ സ്വലാത്തുൽ ഫാത്തിഹ്, വേറെ ഏതെങ്കിലും സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വലാത്ത് ചൊല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന സ്വലാത്തൊക്കെ ചൊല്ലാം. ഏതായാലും ഏതാണ് നിങ്ങൾ ചൊല്ലുന്നത് അത് പതിനൊന്ന് തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം ഇതൊക്കെ ഓതിക്കഴി ചൊല്ലിക്കഴിഞ്ഞ് ഓതിക്കഴിഞ്ഞ് ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ഈ ഒരു ദിക്റുണ്ടല്ലോ, എണ്ണൂറ്റി എഴുപത്തി നാല് തവണ ചൊല്ലുക. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്നാണ് ചൊല്ലേണ്ടത്. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന് എണ്ണൂറ്റി എഴുപത്തി നാല് തവണ, എട്ട് ഏഴ് നാല്. അങ്ങനെ അതും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? വീണ്ടും നിങ്ങൾ പതിനൊന്ന് സ്വലാത്ത്, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഏത് സ്വലാത്ത് നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്തായിട്ടും ചൊല്ലുക. അതിൻ്റെ ശേഷം നിങ്ങളെ ആവശ്യങ്ങളൊക്കെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ഒരുപാട് നാളായിട്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ ഇതെല്ലാം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു അമൽ നിങ്ങൾ ചെയ്തു നോക്കുക. സമയം ഇന്ന സമയം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഒഴിവുള്ളൊരു ടൈം എപ്പോഴാണ്, ഇനിയിപ്പം ഇന്ന് രാത്രി തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ടൈമാണ് ചൊല്ലാൻ, ഇത് ഈ ഒരു അമൽ ചെയ്ത് നോക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇന്നൊക്കെ തിങ്കളാഴ്ച രാവും കൂടിയാണ് അല്ലേ? ഒരുപാട് ശ്രേഷ്ഠതയുള്ള രാവാണ്, ചെയ്യുന്നവർക്ക് ചെയ്തു നോക്കാം. അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ ഒരു സമയത്തായിട്ടൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ സുബൈൻ്റെ സമയത്തോ അല്ലെങ്കിൽ ഉച്ച സമയത്തോ വൈകിട്ടോ നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു ടൈം നിങ്ങൾ കണ്ടെത്തിക്കൊണ്ട് ഈ പറഞ്ഞ പോലെ ഇൻഷാ അള്ളാ ഈ ഒരു അമല് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ പറഞ്ഞ ദിക്റുണ്ടല്ലോ, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു എന്ന ഈ ഒരു ദിക്റ് ഞാനിവിടെ സ്ക്രീനിൽ എഴുതി കാണിക്കട്ടോ. എന്നാൽ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് എണ്ണൂറ്റി എഴുപത്തിനാല് തവണ ഒരു കൗണ്ടർ എന്തോ കയ്യിൽ പിടിച്ചിട്ട് അങ്ങനെ ചൊല്ലിയാൽ മതി. അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു. സ്വലാത്ത് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്തായിട്ടും ചെല്ലാട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
സിമ്പിളായിട്ടുള്ള കാര്യമാണ്, ചെയ്താൽ കൂലി കിട്ടുന്ന കാര്യമാണ്. ഒരുപാട് പേർക്ക് ഇതുപോലെ ചെയ്തിട്ട് ഫലം കിട്ടിയതുമുള്ള കാര്യവുമാണ്. അതുകൊണ്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് നല്ല വിശ്വാസം വെച്ചിട്ട് ഇതുപോലെ ചെയ്താൽ എനിക്ക് അതിന് അള്ള ഫലം കാണിച്ച് തരും എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. നല്ല മനസ്സോട് കൂടിയിട്ട് ചെയ്യുക. ഈ പറഞ്ഞ കാര്യം നല്ലോണം നിങ്ങൾ കേട്ടതിൻ്റെ ശേഷം ധൃതിയിൽ കേട്ട് പോവാതെ ഒരു സാവകാശമായിട്ട് കേട്ട് മനസ്സിലാക്കിയതിൻ്റെ ശേഷമായിട്ട് ഇതേപോലെ ചെയ്തു നോക്കുക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നമുക്ക് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇനിയിപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ച രാവും കൂടിയാണ്. ഞാൻ ഇന്ന് തിങ്കളാഴ്ച രാവിലെ ചൊല്ലേണ്ട സ്വലാത്തൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ആക്കിയതാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് എന്ത് ചെയ്യുക, നമ്മളെല്ലാ വീഡിയോൻ്റെ ലാസ്റ്റിലായിട്ടും മുത്തുറസൂലിൻ്റെ പേരിൽ ഫാത്തിഹ ഓതിയിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്യാറില്ലേ, അതുപോലെ തന്നെ ദുആ ചെയ്യാം. അപ്പം ഞാനിത് ലാസ്റ്റായിട്ട് ചെയ്യുന്നത് എന്താ വെച്ചാൽ എല്ലാവർക്കും ഈ ഒരു സ്വലാത്തും ഇതിലൊന്നും എല്ലാവരും ഒന്നും ചിലപ്പോൾ ഞാൻ ഈ ചൊല്ലുന്ന സമയത്ത് ഇത് കേൾക്കാത്തവരുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും തിരക്കോ കാര്യങ്ങളൊക്കെ ഉള്ളവർ കാര്യങ്ങൾ മാത്രം കേട്ട് പോണവരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്തവർ ഇത് എൻ്റെ കൂടെയായിട്ട് ചൊല്ലേണ്ട. താല്പര്യമുള്ളവർ മുത്തറസൂലിൻ്റെ പേരിലായിട്ടാണ് ഓതുന്നത്. ഓരോ ദിവസവും ഫാത്തിഹയും സലാത്തുമൊക്കെയാണ്. ഇതൊന്നും വെറുതെ ആവില്ല. ഇന്ന് ദുനിയാവുന്ന് നമുക്കതിന് ഗുണം കിട്ടും, നാളെ ആഖിറത്തുനിന്നും നമുക്കതിനുള്ള ഗുണം ഗുണം അള്ളാഹു നമുക്ക് തരും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇലാ ഹദ്റത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, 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 ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. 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 അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു മാ ബൈന അയ്ദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർള വലാ യഹൂദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, റബ്ബേ ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഫാത്തിഹ നീ ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂലിൻ്റെ അടുത്തെത്തിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള ദിക്റിനെ സ്വീകരിക്കണേ അല്ലാ.
സ്വലാത്ത് നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ, അതിലെന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ, ചൊല്ലിയതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ഉള്ളവരുണ്ടല്ല. ഓരോ ദിവസവും വീഡിയോയിൽ പറയുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും എഴുതി അറിയിക്കുന്ന ഒരുപാട് പേരുണ്ടല്ല. റബ്ബേ, അവരുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ, വിഷമങ്ങൾ എന്താണെന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാം നീ സമാധാനവും സന്തോഷത്തിലുമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് ഞങ്ങളെ കൂട്ടത്തിലുണ്ട്. ഹലാലായിട്ടുള്ളൊരു മാർഗം അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ഭാഗം കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി അവരെ മുന്നിൽ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും നീ സ്വീകരിക്കണേ അല്ലാ. നീ അതിനുള്ള ഉത്തരം നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലുന്ന സ്വലാത്തിനൊക്കെ നീ ഇന്ന് ദുനിയാവുന്നും നാളെ ആഖിറത്തുനിന്നും നീ ഉപകരിക്കുന്ന അമലാക്കി മാറ്റണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നു പോയ തെറ്റുകുറ്റങ്ങൾ നീ പൊറുക്കണേ അല്ലാ. തിങ്കളാഴ്ച രാവിലാണ് റഹ്മാനെ നിന്നോട് ഞങ്ങൾ ദുആ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ മനസ്സിലുള്ള സകല വിഷമങ്ങളും നീ തീർക്കണേ അല്ലാ. സകല പ്രയാസങ്ങളും നീ തീർക്കണേ അല്ലാ. മനസ്സമാധാനം തരണേ അല്ലാ. ഒരുപാട് ആഗ്രഹമുണ്ട് റഹ്മാനെ, പലർക്കും പലവിധ തരത്തിലുള്ള ആഗ്രഹമുള്ളവരാണല്ലാ. റബ്ബേ, ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകണേ റഹ്മാനെ. സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളെ വീടുകളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ദാരിദ്ര്യം തന്ന് ഞങ്ങളെ ആരെയും നീ പരീക്ഷിക്കരുത് റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കത് താങ്ങാൻ കഴിയില്ല അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റരുതേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റരുതേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ തരത്തിലുള്ള ഉദ്ദേശങ്ങളാണ്, പ്രയാസങ്ങളാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ അല്ലാ. എല്ലാത്തിനും നീ സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. സമാധാനമുള്ള ജീവിതം നൽകണേ അല്ലാ. അസുഖത്തെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. റബ്ബേ, മാരകമായ അസുഖം തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ശരീരത്തിൽ മാരകമായ അസുഖം എന്തെങ്കിലും കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. അതിനെ നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ തട്ടി മാറ്റല്ലേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങൾ മാറ്റിത്തരണേ അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീക്കിത്തരണേ അല്ലാ. ഞങ്ങളെ കടങ്ങൾ തീർക്കാനുള്ളൊരു വഴി ഞങ്ങളെ മുന്നിൽ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങൾക്കൊരു വഴിയുമില്ല റഹ്മാനെ, എന്ത് ചെയ്യണമെന്ന പ്രയാസത്തിലാണല്ലാ. റബ്ബേ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഹലാലായിട്ടുള്ളൊരു വഴി ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാ.
ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരോടും ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.